നാലു വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലായിരുന്നു നടി ദേവി അജിത്തിന്റെ ഏക മകളുടെ വിവാഹം. മലയാള സിനിമാ ലോകത്തെ മുഴുവൻ ക്ഷണിച്ച അത്യാഢംബര ആഘോഷമായിട്ടായിരുന്നു മകൾ നന്ദനയുടെ വിവാഹം നടത്തിയത്. സിദ്ധാർത്ഥ് എന്ന പയ്യനാണ് നന്ദനയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. വിവാഹം കഴിഞ്ഞ് നാലു വർഷങ്ങൾക്കിപ്പുറമാണ് നന്ദന ഒരാൺകുഞ്ഞിന് ജന്മം നൽകിയത്. ഇപ്പോഴിതാ നടി Devi ajith ഒരു മാസം മുമ്പ് അമ്മൂമ്മയായെന്ന സന്തോഷ വാർത്ത എത്തിയതിനു പിന്നാലെ ഇപ്പോൾ NOOLUKETTU വമ്പൻ ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ് ദേവി. വട്ടിയൂർക്കാവിലെ വീട്ടിലാണ് നടി അതിഗംഭീരമായ ആഘോഷം ഒരുക്കിയതും അതിഥികളെയെല്ലാം ക്ഷണിച്ചതും. മകൾ നന്ദനയ്ക്ക് നാലു വയസ്സ് പ്രായമുള്ളപ്പോഴാണ് അച്ഛനെ നഷ്ടപ്പെടുന്നത്. ഒരു വാഹനാപകടത്തിലായിരുന്നു ദേവിയുടെ ആദ്യ ഭർത്താവ് Ajith മരണപ്പെടുന്നത്. തുടർന്ന് മകൾ നന്ദനയായിരുന്നു ദേവിക്ക് എല്ലാം എല്ലാം. അവളുടെ വിവാഹവും കുഞ്ഞിന്റെ ജനനവുമെല്ലാം ദേവി ഏറെ സ്വപ്നം കണ്ടതായിരുന്നു. ഇപ്പോഴിതാ ആ സ്വപ്നം കണ്ടതുപോലെയുള്ള നൂലുകെട്ടാണ് ഇപ്പോൾ ദേവി നടത്തിയിരിക്കുന്നതും. വീട് മുഴുവൻ പൂക്കളാൽ അലങ്കരിച്ച ദേവി കുഞ്ഞിനെ താലോലിക്കുന്നതും ഓമനിക്കുന്നതുമെല്ലാം വീഡിയോയിൽ കാണാം. അച്ഛൻ സിദ്ധാർത്ഥിന്റെയും അമ്മ നന്ദനയുടെയും കൈകളിലിരിക്കുന്ന കുഞ്ഞിന്റെ കഴുത്തിൽ സ്വർണ്ണ മുത്തുമാലയാണ് Devi ajith അണിയിക്കുന്നത്. ഏറെ വാത്സല്യത്തോടെ ഒരമ്മൂമ്മയായതിന്റെ സന്തോഷത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ദേവിയെയാണ് വീഡിയോകളിലെല്ലാം കാണാൻ കഴിയുക. തിരുവനന്തപുരംകാരിയായ Devi ajith കേരള ലോ അക്കാദമിയിൽ നിന്നും അഭിഭാഷക ബിരുദം കരസ്ഥമാക്കിയിട്ടുണ്ട്. പ്രണയിച്ച് വിവാഹം കഴിച്ചവരായിരുന്നു ദേവിയും അജിത്തും. കുട്ടിക്കാലം മുതൽക്കേ സുഹൃത്തുക്കളായിരുന്ന ഇവർ പതിനെട്ടാം വയസ്സിലാണ് വിവാഹിതരായത്. വിവാഹം കഴിഞ്ഞ് ആറ് വർഷം മാത്രമേ അവരുടെ ദാമ്പത്യത്തിന് ആയുസ്സുണ്ടായിരുന്നുള്ളൂ. ദാമ്പത്യത്തിന്റെ രണ്ടാം വർഷം ഒരു പെൺകുഞ്ഞിന് ദേവി ജന്മം നൽകി. അവൾക്ക് നാല് വയസ്സാകാൻ പോകുമ്പോഴായിരുന്നു ഭർത്താവിന്റെ മരണം സംഭവിച്ചത്. ദേവിയും അജിത്തും ചേർന്ന് സിനിമാ നിർമ്മാണ മേഖലയിലേക്കും ചുവടുവച്ചിരുന്നു. ജയറാം നായകനായ the car എന്ന സിനിമ നിർമ്മിച്ചത് ഇരുവരും ചേർന്നായിരുന്നു. ആ സിനിമയുടെ റിലീസിംഗുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് ഓടി നടക്കവെയാണ് അജിത്തിന് വാഹനാപകടം സംഭവിക്കുന്നതും മരണത്തിന് കീഴടങ്ങുന്നതും. ഇതോടെ ദേവിക്ക് ന്യൂറോ അറ്റാക്ക് എന്ന അവസ്ഥ വരികയും വീട്ടുകാരുടെ പിന്തുണ കൊണ്ട് ദേവി ജീവിതത്തിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തിരുന്നു. പിന്നീട് നന്ദുവെന്നു വിളിക്കുന്ന മകൾ നന്ദനയായിരുന്നു ദേവിയുടെ ലോകം. സിനിമകളിലും ഷോകളിലും സജീവമായ ദേവി പതിനൊന്ന് വർഷം മുമ്പ് ആർമിയിലെ കേണലായിരുന്ന വാസുദേവൻ നായരെ വിവാഹം ചെയ്തു. എന്നാൽ പൊരുത്തപ്പെട്ടു പോകാൻ പറ്റിയില്ല. രണ്ടു വർഷം മാത്രം നീണ്ടുനിന്ന ആ ദാമ്പത്യം ഒൻപത് വർഷം മുമ്പാണ് വിവാഹമോചനത്തിലേക്ക് എത്തിയത്. Devi ajith എന്ന പേര് മലയാള സിനിമയിൽ ഉയർന്നു കേൾക്കുന്നത് ഒരു തന്റേടിയായിട്ടാണ്. ആരോടും കാര്യങ്ങൾ വെട്ടിത്തുറന്നു പറയാൻ മടിയില്ലാത്ത നടിയായ ദേവി വിവാദങ്ങളുടെ പേരിൽ എന്നും ക്രൂശിക്കപ്പെട്ടിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.